തപാൽ മാർഗം വരില്ല. ആർ സിയും ലൈസൻസും ഇനി ആർ ടി ഓഫീസുകളിൽ ചെന്ന് നേരിട്ട് വാങ്ങണം. ആ ബെസ്റ്റ് അല്ല ഭാഗ്യ, നീ രണ്ട് മാസം മുന്നേ പുതിയൊരു സ്കൂട്ടർ വാങ്ങിയിരുന്നില്ലേ?
ആ ആ ആ ഇല്ല.
അതിൻ്റെ RC കിട്ടിയാ?
ആ, അതിൻ്റെ ആർ സിന്ന് മാത്രമല്ല, ഞാൻ അതിൻ്റെ മുമ്പെടുത്ത ലൈസൻസ് വരെ ഇതുവരെ കയ്യിൽ കിട്ടിയിട്ടില്ല. അവരയക്കുമായിരിക്കും.
അയച്ചിട്ടിപ്പം അങ്ങ് കിട്ടിയത് തന്നെ. നീ പോസ്റ്റ്മാനെ നോക്കിയിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് കിട്ടണമെങ്കിലേ ഇനി ആർ ടി ഓഫീസിൽ നേരിട്ട് തന്നെ പോകണം. നീ ഇതേ ഈ വാർത്ത കണ്ടില്ലേ, നോക്കിയേ.
അയ്യോ, ഇനിയിപ്പം ഞാൻ ഇതിന് ലീവ് എടുത്ത് I D കാർഡൊക്കെ ആയിട്ട് ഇനി പാർട്ടി ഓഫീസിൽ പോകണോ ഇത് കിട്ടണമെങ്കിൽ? ഇനിയിപ്പം അതിനും ഇപ്പോൾ ഒരു ലീവ് പോയില്ലേ?
അതിനിപ്പോൾ നീ തന്നെ നേരിട്ട് പോകണമെന്നില്ല.
ഏ ആ
നിന്റെ I D കാർഡൊക്കെ വെച്ചിട്ടേ അതും കൊണ്ടിട്ട് വീട്ടിലാരെങ്കിലും പറഞ്ഞു വിട്ടാൽ മതി, അവർ പോയാലും കിട്ടും.
ആണല്ലേ? എന്നാൽ പിന്നെ ഞാൻ അമ്മേനെങ്ങാനും വിടാം, അവർ പോയി വാങ്ങട്ടെ.
അതിനിപ്പം നീ ഇപ്പം തന്നെ നേരിട്ട് പോയിട്ട് കാര്യമില്ല, വീട്ടുകാരെ വിട്ടിട്ടും കാര്യമില്ല. കഴിഞ്ഞ നവംബർ മുതൽ ഈ ആർ ടി ഓഫീസിൽ ഇതൊക്കെ മുടങ്ങി കിടക്കുക, ഇതിൻ്റെ ലൈസൻസിൻ്റെ ആർ ടിൻ്റെ ഒക്കെ പ്രിന്റിങ് മുടങ്ങി കിടക്കുകയാണല്ലോ. അപ്പോൾ അവർക്ക് തന്നെ ഈ കരാർ കമ്പനിക്ക് എത്രയാ കോടി രൂപയേട്ടം കൊടുക്കാനുണ്ട്. അത് കൊടുക്കാത്തതുകൊണ്ടാണ് അത് മുടങ്ങി കിടക്കുന്നത്. അപ്പോൾ ആ പ്രശ്നമൊക്കെ പരിഹരിച്ചതിന് ശേഷം ഈ അച്ചടിയൊക്കെ തുടങ്ങി. ആ തുടങ്ങുന്ന സമയത്ത് ഈ എല്ലാവർക്കും പെട്ടെന്ന് ഈ ലൈസൻസും RC ഒക്കെ കിട്ടാനാണ് ഇപ്പം ഈ ഒരു വ്യവസ്ഥ കൊണ്ടുവരുന്നത്. എന്ത്, പെട്ടെന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈ തപാലിലൊക്കെ അയച്ച് കിട്ടണമെങ്കിൽ കുറേ സമയം എടുക്കുമല്ലോ.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ സമയം എടുക്കാതെ പെട്ടെന്ന് തന്നെ കിട്ടാൻ നേരിട്ട് പോയിട്ട് വാങ്ങാം, അങ്ങനെ ഒരു വ്യവസ്ഥയാണ് പറയുന്നത്.
പക്ഷേ ഇത് പോസ്റ്റലായിട്ട് വരാണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് നിന്ന് നാൽപ്പത്തഞ്ച് രൂപ നമ്മൾ ആ ഫീസ് അടയ്ക്കുമ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി തിരിച്ചു കിട്ടുമോ?
ബെസ്റ്റ്. അല്ലേ തന്നെ സർക്കാർ ഫുള്ള് കടത്തിലാണ്. അപ്പോഴാണ് ഈ നാൽപ്പത്തഞ്ച് റുപ്യ കിട്ടിയത് തന്നെ.